നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. കാരണം Nepal ഇലെ ഭരണകൂടത്തെ തന്നെ മറിച്ചിട്ട യുവ പ്രക്ഷോഭമായിരുന്നു ജെൻസി പ്രക്ഷോഭം. ഈ ജെൻസി പ്രക്ഷോഭത്തിലേക്ക് Kerala ത്തിൽ നിന്ന് ആയുധ ശേഖരണത്തിന് ആഹ്വാനം നടന്നതായി ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നു. വളരെ അപകടകരമായിട്ടുള്ള, വളരെ നിർണായകരമായിട്ടുള്ള ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സാമൂഹിക മാധ്യമമായ ഡിസ്കോഡിൽ കൂടി ആയുധ ശേഖരണത്തിന് ആഹ്വാനം ചെയ്യുന്നതിൻ്റെയും ഇതിനാവശ്യമായ സഹായങ്ങൾ സമൂഹ മാധ്യമത്തിൽ കൂടി വാഗ്ദാനം ചെയ്യുന്നതിൻ്റെയും ചാറ്റുകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. കാഠ്മണ്ഡു പോസ്റ്റാണ് എന്ന Nepal ഇലെ പ്രധാനപ്പെട്ട ദിനപത്രമാണ് ഈ ഒരു വിവരം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Nepal ഇലെ ജെൻസി പ്രക്ഷോഭത്തിൽ തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഓൺലൈൻ ഗെയിമർമാർക്കിടയിൽ വ്യാപക പ്രചാരത്തിലുള്ള ഡിസ്കോഡ് പ്ലാറ്റ്ഫോമാണ് പ്രതിഷേധക്കാർ പ്രധാനമായും പ്രക്ഷോഭ ചർച്ചകൾക്ക് ഉപയോഗിച്ചതെന്നാണ് റിപ്പോർട്ട്. US ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന പ്ലാറ്റ്ഫോമാണ് ഡിസ്കോഡ്. പ്രതിഷേധം ഏകോപിപ്പിക്കുന്നതിനായി ഡിസ്കോഡിൽ പ്രത്യേക ചാനലുകൾ തന്നെ രൂപപ്പെട്ടതായും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അഴിമതിക്കെതിരെ യുവത, യുവ ഹബ് തുടങ്ങിയ രണ്ട് ഡിസ്കോഡ് സെർവറുകൾ ആയിരുന്നു പ്രധാനമായും ഈ പ്രക്ഷോഭത്തിന് ചൂട്ടുപിടിച്ചത്. പ്രക്ഷോഭ സ്ഥലം, സമയം, തന്ത്രം എന്നിവ കൃത്യമായി ആസൂത്രണം ചെയ്യാൻ ഇതിലൂടെ പ്രക്ഷോഭകാരികൾക്ക് സാധിച്ചിരുന്നു. സുശീല കർക്കിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടിയതിൽ പ്രധാനിയും ഇതേ പ്ലാറ്റ്ഫോമിലെ ജെൻസി കൂട്ടമായിരുന്നു എന്നാണ് കാഠ്മണ്ഡു പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു ഞെട്ടിക്കുന്ന റിപ്പോർട്ട് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ പുറത്തു വരുന്നത്. കാരണം Nepal ഇലെ ഒരു ജെൻസി പ്രക്ഷോഭത്തിന് വേണ്ടി Kerala ത്തിൽ നിന്ന് ആയുധങ്ങൾ ശേഖരിക്കാനുള്ള ഒരു ആഹ്വാനം നടന്നിരിക്കുന്നു. ഇത് വലിയ തോതിൽ ഒരു ദൂരവ്യാപക പ്രത്യാഘാതം ഉണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. ഇത് സംസ്ഥാനത്തെ ഇന്റലിജൻസ് വിഭാഗമൊക്കെ തന്നെ അന്വേഷിക്കാനുള്ള സാധ്യത കൂടി നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല.